വലിയ കളക്ഷനുകളുമായി മേലാറ്റൂരിന് സമർപ്പിക്കുന്ന പ്രൗഢവേദിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. ഉദ്ഘാടനം ജനുവരി ഇരുപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. സഫ ജ്വല്ലറി, മേലാറ്റൂർ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
വണ്ടൂർ ഗാന്ധിഭവന് കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം നൽകുമെന്ന പ്രഖ്യാപനവുമായി ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു. കാരക്കാപ്പറമ്പിലെ ഗാന്ധിഭവൻ സ്നേഹാരാമം സന്ദർശിക്കുന്നതിനിടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
പതിമൂന്നായിരം രൂപ വാടക ഇപ്പോൾ, അത് കഴിഞ്ഞാൽ പതിനാലായിരം, അടുത്ത രണ്ട് വർഷം കഴിഞ്ഞാൽ. ഇതൊക്കെ നിങ്ങളെ നന്നായി ഭക്ഷണം കഴിക്കണം, നിങ്ങളെ സമ്പാദ്യമാണ്. ഇതിനൊരു പരിഹാരം നമുക്ക് ഉണ്ടാക്കണം. ബഹുമാനപ്പെട്ട സോമരാജ് സാറിനോട് ഒരുമിച്ച് കൂടി നമുക്ക് സ്വന്തമായിട്ടൊരു ബിൽഡിങ്ങും നിങ്ങൾക്ക് നിങ്ങളെ സ്വന്തമായ വീടിൽ പരിപൂർണമായിട്ട് സുരക്ഷിതമായിട്ട് വാടക ചോദിച്ചാൽ വരാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കി തീർത്ത് അതിൽ സുഖമായിട്ട് അന്തി ഉറങ്ങാനുള്ള സാഹചര്യം നമുക്ക് ഒരുക്കണം. അത് നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമിച്ചാൽ നിസ്സാര കാര്യമുള്ളൂ. അപ്പം നമ്മൾ ബഹുമാനപ്പെട്ട സോമരാജ് സാറിനായിട്ട് കൂടിയിരുന്ന് ഒരു തീരുമാനം ഉണ്ടാക്കി. ഇവിടെ തൊട്ടടുത്ത് തന്നെ അധികം ദൂരമില്ലാത്ത സ്ഥലത്ത് നമ്മളെ കുറച്ച് സ്ഥലമുണ്ട്. അതിൽ നമുക്ക് സൗകര്യങ്ങൾ വാടക ഇല്ലാത്ത, വാടകക്കാരൻ മാസം കൂടി കൂടുമ്പോൾ ആ വാടക വേണമെന്ന് പറയാത്തൊരു കാലം ഉണ്ടാവണം. നമുക്ക് സന്തോഷമായിട്ട് അതിൽ അന്തി ഉറങ്ങണം. ഒരുപാട് നിങ്ങളുമായിട്ടുള്ള അനാഥരുണ്ട്. അവർക്കൊക്കെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള വഴി നമുക്ക് ഒരുക്കി കൊടുക്കണം. കാരണം സൗ- സ്ഥല സൗകര്യത്തിന്റെ ബുദ്ധിമുട്ടേക്കാരം ഇപ്പൊ ഇവിടെ കൂടുതൽ ആളെടുക്കാത്തല്ലേ? ഒരു ഒരു രക്ഷിതാക്കൾക്കും ഇങ്ങനെ ഒരു വിധി വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു മക്കളും.
കാടാമ്പുഴ കെ സി കുഞ്ഞുട്ടി ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തകർ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. വണ്ടൂർ ഗാന്ധി ഭവൻ സ്നേഹാരാമത്തിലെത്തിയ നാസർ മാനുവിനെയും സംഘത്തെയും ചെയർമാൻ ടി വിനയദാസ് സ്വീകരിച്ചു. Victor George, doctor Rafeeq, K C Nirmala, Ishaq Poroor, U C Sajith, K Babumani, Shihab Alive തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.